സ്മൃതി കത്തിച്ച നാടാണ്. ഇവിടെ ഖുർആൻ കത്തിക്കേണ്ടി വന്നാൽ കത്തിക്കണം, അത് തന്നെ ഞാൻ പറയാ.
അത് ആരിഫ് ഹുസൈൻ, അത് ആരിഫ്
ചങ്ങായിമാരെ, നിങ്ങളറിയില്ല നമ്മൾ ആരിഫ് കാക്കാനെ? നമ്മൾ ആരിഫ് കാക്കാന്ന് മൂപ്പർക്കിപ്പം ഇസ്ലാം മത വിശ്വാസികളുടെ ഖുർആൻ കത്തിക്കായിട്ട് എന്തോ ഒരു തകരാറ് കുറച്ച് ദിവസമായി ഇങ്ങനെ നൊച്ചി നൊച്ചി കളിക്കുന്നു നമ്മൾ ആരിഫ് കാക്കി. ആരിഫ് കാക്കക്ക് നമ്മളെ രാഹുൽ ഈശ്വർ സാറ് നല്ലൊരു മറുപടി കൊടുത്തിരിക്കുന്നു. അത് കണ്ടതിന് ശേഷം ബാക്കിയുള്ള പരിപാടി നമുക്ക് നോക്കാം.
പറയാ. ഓക്കെ,
ഒരു കാര്യം ചെയ്യ്, ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം. ആരിഫ് ഹുസൈൻ കത്തിക്ക്, ജയിലിൽ പോണ കാണാം.
മനുസ്മൃതി കത്തിച്ചാ ഇവിടെ പോവില്ല.
ആരിഫ് ഹുസൈൻ.
കേട്ടില്ലേ? ആദ്യം തന്നെ രാഹുൽ ഈശ്വർ സാറിന് ഒരു ബിഗ് സല്യൂട്ട്. കാരണം ഒരു ഹിന്ദുവായ നിങ്ങൾ ഈ ഒരു കാര്യം ഈ മൊയന്തിനോട് പറഞ്ഞു കൊടുത്തേന്. ഈ ഒരു മൊയന്തുണ്ടല്ലോ, ഓന് പറഞ്ഞു കൊടുത്തേന്. ഇനി നമ്മൾ കാര്യത്തിലേക്ക് കടക്കാം. മോനെ ആരിഫ് കാക്കേ, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഒന്നെങ്കിൽ ഈ തോണി കാലിടുക, അല്ലെങ്കിൽ ഈ തോണി കാലിടുക. ഇത് രണ്ട് തോണിയിലും കൂടെ കാലിട്ട് ഞഹേന്നും പറഞ്ഞു കഴിഞ്ഞ് ഇവിടെ കളിച്ചിട്ട് കാര്യമില്ല. ഈ കുറച്ച് കാലമായിട്ട് കേരളത്തിൽ വർഗീയത ഉണ്ടാക്കാനുള്ള എല്ലാ പരിപാടികളും ഈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അനക്കൊന്ന് കേൾക്കണം, കേരളത്തിലെ ഹിന്ദുക്കളായാലും ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും എൻ്റെ മാതിരി മൊയന്തല്ലടോ. ഈ ഒരു ഖുറാനായിട്ട് കത്തിക്കുമ്പോഴേക്കിനേ ഇവിടെ കലാപമുണ്ടാക്കാൻ അത് ഈ വേറെ എവിടെങ്കിലും പോയി ചെയ്തോ, പാകിസ്ഥാനിലോട്ടോ. ഇവിടെ ഇനിയിപ്പോൾ ഈ ഖുർആനായിട്ട് കത്തിച്ചെന്ന് തന്നെ കൂട്ട്, ഞങ്ങൾ ഒരു കലാപം ഇവിടെ ഉണ്ടാക്കൂല, ഹിന്ദുക്കളും കലാപം ഉണ്ടാക്കൂല, ക്രിസ്ത്യാനികളും കലാപം ഉണ്ടാക്കൂല. ഈ ഇതിങ്ങനെ ഖുർആൻ കത്തിക്കാനും മറ്റേ ഹിന്ദുക്കളെ മറ്റേ മതഗ്രന്ഥം കത്തിക്കാനൊക്കെ ഈ ആരാണ്? അനക്കാടെ മൂല പോയി കുത്തിരുന്നാൽ പോരെ. ഈയേ വല്ലാണ്ട് അങ്ങോട്ട് പണ്ഡിതനാണ്ട, ഇപ്പം കളിക്കിനെ കുണ്ഡിതനയച്ചാൽ മതി. മനസ്സിലായില്ലേ?
അയൽവാസിക്ക് ഭയങ്കരമായ സപ്പോർട്ട് കൊടുക്കണം. ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്താണ്? നിങ്ങൾ അയൽവാസി അയാളുടെ വീട്ടിലെ വെളിച്ചം നിങ്ങൾക്ക് കാഫിറാണെങ്കിൽ അത് നിങ്ങൾക്ക് ഹറാമാണെന്ന് പഠിപ്പിക്കുന്ന മതമാണ് ഇസ്ലാം.
മോനെ ആരിഫ് മുഹമ്മദ് ഖാനെ, ഏത് മദ്രസയിലാ മോനെ അന്നെ ഈ ഒരു കാര്യം പഠിപ്പിച്ചെന്ന്? അയൽവാസിൻ്റെ വെളിച്ചം ഞമ്മക്ക് ഹറാമാന്നുള്ളത് ഏത് മദ്രസയിലാ മോനെ എന്നെ പഠിപ്പിച്ചെന്ന്? ഈ മദ്രസ പോയിക്കണോ? അതൊന്ന് ചോദിക്കട്ടെ ആദ്യം. ഈ ഖുർആനുള്ള എല്ലാം കൂടെ കലക്കി കുടിച്ച് എല്ലാം കൂടെ എടുത്തിങ്ങനെ തുപ്പണ പരിപാടി ഉണ്ടല്ലോ, അതാദ്യം നിർത്തിക്കോളൂ. എനിക്കൊരു കാര്യം പറയാനുള്ള എന്താ അറിയോ?
ഈ അനക്കൊരു തേങ്ങ നിച്ചല്ല ഇസ്ലാമിനെ പറ്റിയിട്ട്. ഹിന്ദു സമുദായത്തിനെ പറ്റിയോ എനിക്കറിയില്ല, ക്രിസ്ത്യാനി സമുദായത്തിനെ പറ്റിയോ അറിയില്ല. ഈ മൂന്ന് മതസ്ഥരുടെ ഇടയിലും ഇങ്ങനെ കറങ്ങി കറങ്ങി അവിടെ കലാപുണ്ടാക്കി ഇവിടെ കലാപുണ്ടാക്കാൻ നോക്കുക എന്നല്ലാണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഒരു സംഗതി അറിയില്ല മോയൻ്റെ. അങ്ങനെ തന്നെ പറയും ഞങ്ങൾ. മോനെ ആരിഫ് മുഹമ്മദ് ഖാനെ, ഇപ്പം കേരളത്തിലെ ജനങ്ങളെ കണ്ണിൽ ഈ ആരാന്നറിയും? ഒരു ശുദ്ധ മോയന്തൻ. അത് തിരിച്ചറിയാനുള്ള കഴിവ് എനിക്കില്ല എന്നുള്ളത് അത് അതിലും വലിയൊരു മണ്ടത്തരാണ് ഈ ചെയ്യുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതുപോലുള്ള ആരിഫ് ഹുസൈന്മാർ ഇനിയും ഉണ്ടായിക്കഴിഞ്ഞാലേ നമുക്കിതുപോലുള്ള വീഡിയോസുകളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.